നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ റമളാനിലെ നമസ്കാരം എത്രയാണ് നമസ്കരിച്ചത് എന്ന് നമുക്കറിയാം. എല്ലാ വിഷയങ്ങളും നമുക്കറിയാം. പക്ഷേ ഇടക്ക് വെച്ച് പല ആളുകളും പലതരം മെസ്സേജുകളും കയ്യിൽ പറ്റും. അപ്പോൾ അവർക്ക് വീണ്ടും എന്തുണ്ടാവും? ആ സംശയം വരും. അപ്പോൾ മക്കത്ത് ഇതുപോലെ തന്നെ ഇരുപത്തിമൂന്നില്ലേ എന്നാണ് ചിലോല ചോദ്യം. അവിടെ ഖലീഫ രാജാവായ അസീസ് അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് നാല് മുസല്ല ഉണ്ടായിരുന്നു അവിടെ. ഒന്ന് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹിയെയും അദ്ദേഹത്തിനെ അനുകരിക്കുന്ന ആൾക്കും അതൊരു ഒരു മുസല്ലയാണ്. അപ്പോൾ ഇമാം ഷാഫിൻ്റെ ഫത്വകൾ എടുക്കുന്ന ഇമാമിനെ നിസ്കരിക്കാൻ ഒരു മുസല്ല, മാലിക് ഇമാമിൻ്റെ അംഗീ ഫത്വകൾ അനു അംഗീകരിക്കുന്ന അവരുടെ അനുയായികൾക്ക് നിസ്കരിക്കാൻ ഒരേ പള്ളിയിൽ രണ്ടാമത്തെ മുസല്ല, അഹമ്മദ് ബിൻ ഹംബലിനെ അംഗീകരിക്കുന്ന ആളുകൾക്ക് അവരെ അംഗീ അവരുടെ മദ്ഹബ് സ്വീകരിക്കുന്ന ആളുകൾക്ക് നിസ്കരിക്കാൻ വേറൊരു മുസല്ല, മൂന്ന്. അതുപോലെ തന്നെ മാലിക് നമ്മുടെ അബു ഹനീഫ അബു ഹംബൽ ഹംബലി ഇമാമിൻ്റെ ആളുകൾക്ക് നം അവരുടെ അനുയായികൾക്ക് നിസ്കരിക്കാൻ. അപ്പം നാല് മദ്ഹബിൻ്റെ ഇമാമുകൾക്കും നാല് മുസല്ലട്ട കാലഘട്ടമായിരുന്നു അസീസ് രാജാവിൻ്റെ കാലം. അപ്പോൾ ഈ നാല് മുസല്ലക്കാർക്കും മുസല്ല അനുവദിച്ചപ്പോൾ അവിടുത്തെ ഷിയാക്കളായ ആളുകൾ, ഷിയാ വിഭാഗം ആളുകൾ പറഞ്ഞ് ഞങ്ങൾക്കൊരു മുസല്ലാണെന്ന്. അപ്പം അഞ്ചാമത്തെ മുസല്ലക്ക് ആവശ്യപ്പെട്ടു. അപ്പം അഞ്ചാമത്തെ മുസല്ലക്ക് ആവശ്യപ്പെട്ടപ്പം അദ്ദേഹം എന്ത് ചെയ്തു? ആ രാജാവ്, നമുക്കൊരു കാര്യം ചെയ്യാം, ഈ എല്ലാ മുസല്ലകളും ഒഴിവാക്കാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തുണ്ടായിരുന്നതുപോലെ ഒരൊറ്റ മുസല്ലയിൽ നമസ്കരിക്കാം എന്ന് പറഞ്ഞു. മനസ്സിലായോ? ഈ സമയത്ത് ചില ആളുകൾ നമുക്ക് ഇരുപത്തിമൂന്ന് Tharaveeh ഇരുപത്തിമൂന്ന് റക്കായത്ത് നമസ്കരിക്കുന്നു പറഞ്ഞ് വീണ്ടും അദ്ദേഹത്തിൻ്റെ മുമ്പിൽ വിഷയം അവതരിപ്പിച്ചു അസീസിൻ്റെ. അദ്ദേഹം അത് മിണ്ടാതിരുന്നു, അതേപ്പറ്റി ഒന്നും പറഞ്ഞില്ല, ഒരു ചർച്ചയും നടത്തിയില്ല. കാരണം ഈ വലിയ വലിയൊരാപത്ത് നിന്ന് Makka രക്ഷപ്പെടുത്തുക എന്ന ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് ഒന്നും മിണ്ടിയില്ല. എന്നിട്ട് അവർ നിശ്ചയിച്ച ഇമാമുകൾ പത്ത് റക്കായത്ത് നിസ്കരിച്ച ഇമാം അങ്ങ് മാറും, ഇമാം അങ്ങ് പോകും. മനസ്സിലായോ? പിന്നെ അടുത്ത പത്തിന് ഇമാമ് വേറെ ആളാണ്. അപ്പം ഈ എല്ലാ പത്തിനും കൂടുന്ന നമ്മളെ നാട്ടിൽ നിന്ന് പോയവർക്ക് ഇരുപത്തിമൂന്നാകുമ്പോൾ ഒരു എണീച്ചു പോരും. അങ്ങനെ എന്നിട്ട് എന്ത് പറയുന്ന അറിയോ? മൊത്തത്തിൽ ഈ നിസ്കാരങ്ങളൊക്കെ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കരിച്ച പതിനൊന്ന് റക്കായത്ത് വിത്റായിരുന്നു എന്ന് വാദിക്കുകയും ചെയ്യും. അത് അത് എന്തല്ല, Tharaveeh നമസ്കാരം അല്ല എന്നാണ് അവരുടെ വാദം. മനസ്സിലായോ? അപ്പോൾ നമ്മൾ ഈ Tharaveeh എന്ന് പറയുന്ന വാക്ക് തന്നെ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് നബിയോ സഹാബത്തോ ഉപയോഗിച്ചിട്ടില്ല. അതാദ്യം നിങ്ങൾ അറിയണം. Tharaveeh എന്നൊരു നിസ്കാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിസ്കരിച്ചില്ല, സഹാബത്തും നിസ്കരിച്ചില്ല. കേട്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിങ്ങൾക്കറിയാം, ആ നമസ്കാരം നബി നിർവഹിച്ചത് മൂന്ന് ദിവസമാണ്.
നാലാമത്തെ ദിവസം നബി വീട്ടിൽ നിന്ന് നിസ്കരിക്കാൻ എത്തിയില്ല. അപ്പം സഹാബത്ത് ചോദിച്ചു, എന്തേ വരാതിരുന്നത്? ഒന്നുമില്ല, അത് നിങ്ങൾക്ക് ഫർളാക്കുമോ അള്ളാഹു എന്ന് ഭയപ്പെടുന്നു, അതുകൊണ്ട് ആണ് ഞാൻ വരാതിരുന്നത്. അപ്പം ആ മൂന്ന് ദിവസത്തെ നിസ്കാരമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിച്ചത്. പക്ഷേ ഈ നമസ്കാരത്തിന് ഈ പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. അതിന് ശേഷം എന്താ കാരണം വെച്ചാൽ ഈ രണ്ട് റക്കായത്ത് നമസ്കരിച്ച് സലാം വീട്ടി ഒരല്പസമയം വിശ്രമിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ടാണ് Tharaveeh അറിയാൻ കാരണം. Tharaveeh പറഞ്ഞാൽ വിശ്രമം എന്നാ വാക്കിൻ്റെ അർത്ഥം. അപ്പം സലാത്തു Tharaveeh പറയുമ്പോൾ എന്തായി? വിശ്രമ നമസ്കാര. അപ്പം രണ്ടരക്കായത്ത് നിസ്കരിക്കുക, സലാം വീട്ടുക, കുറച്ചു നേരം വിശ്രമിക്കുക. നമ്മളവിടെ ഇപ്പോൾ വിശ്രമിക്കാനൊന്നും നേരമില്ല, വേഗം പിടിച്ചിട്ട് വിട്ട് ഏതെങ്ങനെ നിസ്കരിച്ച് വിടുക എന്നുള്ള ഒരു പരിപാടിയിലാണ് ഇപ്പം നമ്മളുള്ളത്. ഏതാട്ടപ്പം നമ്മൾ മാത്രമല്ല എല്ലാവരും കേട്ടാ. അപ്പം Tharaveeh നമസ്കാരത്തിന് Tharaveeh എന്ന് പേര് വെച്ചത് മഹാനായ ഇബ്നു ഹജർ അസ്കലാനി പറയാണ്, സുമ്മിയത്ത് സലാത്ത് ഫിൽ ജമാഅത്തി ഫി ലയാലി റമളാൻ, റമളാനിലെ രാത്രിയിൽ നമസ്കരിക്കുന്ന നമസ്കാരത്തിനാണ് Tharaveeh എന്ന പേര് വെച്ചത്. അതിന് കാരണം ലിഅന്നഹും അവ്വല മജ്തമഉ അലൈഹാ കാനു യസ്തരീഹുന ബൈന കുല്ല തസ്ബീഹൈൻ, എല്ലാ തസ്ബീഹത്തെയും രണ്ട് തസ്ബീ രണ്ട് സലാം വീട്ടലുകൾക്കിടയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അൽ ഓരോ രണ്ട് റക്കായത്ത് നമസ്കാരത്തിൻ്റെയും രണ്ട് സലാം വീട്ടലുണ്ടായതിൻ്റെ ഇടയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അല്പം വിശ്രമിക്കും. അതുകൊണ്ട് വിശ്രമിക്കുന്നത് കൊണ്ട് പണ്ഡിതന്മാർ പേര് വെച്ചതാണ് എന്തിന്? Tharaveeh എന്ന്. എന്നാൽ ഈ നമസ്കാരം എന്താണ്? ഇമാം നവവി പറയുന്നു, അന്നൽ മുറാദ ബി ഖിയാമി റമളാൻ, റമളാനിലെ നമസ്കാരത്തിൻ്റെ ഉദ്ദേശം ആ നമസ്കാരമാണ് സലാത്തു Tharaveeh. ഇതാണ് സലാത്തു Tharaveeh. അപ്പൊ ഈ സലാത്തു Tharaveeh അല്ല, ഇത് ഖിയാമുല്ലൈലിയാണ് എന്ന് പറഞ്ഞിട്ടാണ് ആളുകളുടെ മുമ്പിൽ വെക്കുന്നത്. എന്നിട്ട് പറയും എന്താ അറിയോ, ഉമർ അള്ളാഹു അൻഹുവിൻ്റെ കാലത്ത് ഉമർ അള്ളാഹു അൻഹു ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പണ്ഡിതന്മാരെ വെച്ചിട്ടുണ്ടായിരുന്നു ഇമാമുക്കായി. അപ്പോൾ ഈ നമസ്കാരത്തെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെ നമസ്കരിച്ചെന്നാ ജാബിർ പറഞ്ഞത്. ജാബിർ ബിൻ അബ്ദുള്ള സല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ദുള്ള പറയാണ്, സല്ലാബിന റസൂലുള്ള, അള്ളാഹു റസൂൽ ഞങ്ങളെയും കൊണ്ട് നമസ്കരിച്ചു ഫി റമളാൻ, റമളാനിൽ സമാനി റക്കായത്തിൻ എട്ട് റക്കായത്തും സുമ്മ ഉത്തറ പിന്നെ വിത്തറും. അങ്ങനെയാണ് നബി നിസ്കരിച്ചത്. ഇതിൽ യാതൊരു തർക്കവുമില്ല, ആർക്കിടയിലും തർക്കമില്ല. പക്ഷേ ഇനി അതല്ല, എട്ടും മൂന്നും പതിനൊന്നല്ല ഇരുപത്തിമൂന്ന് നമസ്കരിക്കണം എന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകൾ ഇവിടെ ഉണ്ടല്ലോ. അവർക്കൊരു തെളിവുണ്ടാവുമല്ലോ. അവർ പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എട്ടും മൂന്നും പതിനൊന്നും നിസ്കരിച്ചത് വിത്തറാണ്, അത് ഖിയാമു റമദാൻ അല്ല. അതിന് ഞാൻ മറുപടി നിങ്ങൾക്ക് തന്നു. വിത്ർ എന്ന് പറഞ്ഞ നിസ്കാ Tharaveeh എന്ന് പറഞ്ഞ നിസ്കാരം നബിയോ സഹാബത്തോ ആ പേരിൽ നിസ്കരിച്ചിട്ടില്ല. ഓൽ നിസ്കരിച്ചൊക്കെ ഖിയാമു റമദാൻ എന്നാണ്. ഖിയാമു റമദാൻ തന്നെയാണ് വിത്ർ എന്ന പേരിൽ അറിയപ്പെടുന്നതും ഖിയാമു റമദാൻ എന്ന് പറ പേരിൽ അറിയപ്പെടുന്നതും ഖിയാമുൽ ലൈലി എന്ന പേരിൽ അറിയപ്പെടുന്നതും. ഇനി തഹജ്ജുദ് ആവണമെങ്കിൽ എന്ത് വേണം? ഇതേ നിസ്കാരം നിങ്ങളൊന്ന് ഉറങ്ങി എണീച്ച് നിസ്കരിച്ചാലേ നിസ്കാരത്തിൻ്റെ പേരെന്താവും?
നിസ്കാരം ഒന്ന് തന്നെ കേട്ടോ. അപ്പോൾ ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കി, ആര് തന്നെ വന്ന് പറഞ്ഞാലും, ഏത് ആൾ വന്ന് പറഞ്ഞാലും, ഏത് ഫയലിലുള്ള ആൾ പറഞ്ഞാലും, ഏത് റാങ്കിലുള്ള ആളുകൾ പറഞ്ഞാലും പിന്നീട് നിങ്ങൾക്ക് എന്ത് വരാൻ പാടില്ല. ഇത് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ എന്താണ് കൃത്യമായ സുന്നത്താണ്. എന്നാൽ ഇനി പറയേണ്ടത് എന്താ? നബി ഇത് ഈ നമസ്കാരം നബി നിസ്കരിച്ച ഇതല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ആളുകൾ എന്താക്കുന്നത്, കബളിപ്പിക്കുന്നത്. അതിനാ ഞാൻ പറഞ്ഞത് ഇത് ഈ നിസ്കാരം തന്നെയാണ്. ഇങ്ങനെ നിസ്കാരത്തിന് പേര് വെച്ച ഇബ്നു ഹജർ അസ്കലാനി പറഞ്ഞതാണ്, പണ്ഡിതന്മാർ പേര് വെച്ചതാണ്. അതിന് കാരണം എന്താ? ഇടയ്ക്കിടയ്ക്ക് വിശ്രമിക്കുന്നതുകൊണ്ടാണ്, അല്ലേ? ഇനി നമുക്ക് കാണേണ്ടതാ, ഉമർ അള്ളാഹു അനുവിൻ്റെ കാലത്ത് ഉമർ അള്ളാഹു രണ്ട് പ്രഗത്ഭരായ ഹാഫിലിങ്ങളുണ്ടായിരുന്നു ഉമർ അള്ളാഹിൻ്റെ കാലത്ത്. അതൊന്ന് ഉബയ്യിബ്നു കഅബ് എന്നും രണ്ടാമത്തത് തമീമുദ്ദാരി എന്ന് പറയുന്ന രണ്ട് ഹാഫിലിങ്ങളാണ് ഉമർ അള്ളാഹിൻ്റെ കാലത്തുണ്ടായിരുന്നത്. അപ്പം അദ്ദേഹം പറയാം, അന്ന ഉമറ ജമാഅൻ നാസ, ഉമർ അള്ളാഹുനു ജനങ്ങളെ ഒരുമിച്ച് കൂട്ടി, അലാ ഉബയ്യിബ് ഒ തമീം, ഉബയ്യിബ്നു കഅബിൻ്റെയും തമീമുദ്ദാരിയുടെയും കീഴിൽ ഒരുമിച്ച് കൂട്ടി. ഫഖാന യുസല്ലിയാനി, അവർ രണ്ടുപേരും നമസ്കരിച്ചത് ഇഹ്ദാ അശറ റക്അത്തൻ, പതിനൊന്ന് റക്അത്താണ്. രണ്ട് ഇമാമിങ്ങളെ ഉമർ അള്ളാഹു കൊണ്ടുവന്ന് ഉമർ അള്ളാഹു നിർത്തിയിട്ട് എന്നിട്ട് നിസ്കരിച്ച പതിനൊന്നാ കേട്ടോ. യഖ്റആനി ബിൽ മിയത്തൈനി, അവര് ഇരുന്നൂറ് ഒക്കെ ആയത്തോതും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യും? ഈ ചർച്ച തന്നെ അവസാനിപ്പിക്കൂലേ? ഒരു റക്കായത്തിൽ ഇരുന്നൂറ് ആയത്തൊക്കെ ഓതുകയാണെങ്കിൽ നാലായത്തിൻ്റെ മേലെ കിടക്കുമ്പോൾ തന്നെ ഇതിൽ നിർത്തുമോ? അഞ്ചില് ഇല്ല. പിന്നെ മൂപ്പര് പോകുന്ന ആറിൽ നിർത്തിക്കും, അല്ലേ? അതിലടക്കം അയാൾ ചിലപ്പോൾ ആയത്തുൽ കുർസിയൊക്കെ കണ്ട് ഓതിയിട്ട് അല്ലാന്ന് പറയുമ്പോൾ നിങ്ങൾ റുക്കൂലെത്തി. പക്ഷെ അയാൾ ലാ ഇലാഹ ഇല്ലാഹു വൽ ഹയ്യുൽ ഖയ്യൂം എന്ന് പിന്നെ ഓതുക. അപ്പോൾ ഇരുന്നൂറ് റക്കായത്തൊക്കെ ഒരു റക്കായത്തിൽ ഓതുക. ഇവിടെ ഇപ്പം ഇരുപത്തിമൂന്ന് നിസ്കരിക്കുന്ന പോലെ ഏതാ ഓതല് നിങ്ങൾക്കറിയോ? കുല്ലു അല്ലാഹു മുതൽ അല്ലത്തറ കൈഫ വരെ അവിടുന്ന് അങ്ങോട്ട് ഖുർആൻ കുടുങ്ങിയായിരിക്കുക. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഓതാൻ കയ്യിലെടുക്കുക, ബ്ലോക്കായി കിടക്കുക. മനസ്സിലായോ? അതാ ഇരുപത്തിമൂന്ന്. ഏതാട്ടെ, നമുക്ക് പോകേണ്ട ഇരുപത്തിമൂന്ന് നിസ്കാരത്തിൻ്റെ ആൾക്കാരെ പറ്റി പറയാനല്ല പണി. നമ്മളുടെ പണി എന്താ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചെന്ന സുന്നത്ത് എങ്ങനെയായിരുന്നു എന്ന് ഉറപ്പിച്ച് നിർത്തലാണ്. അതാ കാരണം എന്താ, ഞമ്മക്കിപ്പോൾ നമ്മളിപ്പോൾ വളരെ ബുദ്ധിമുട്ടിയിട്ടിപ്പോൾ ഈ തണുപ്പും മഴയും പ്രശ്നമൊക്കെ മാറ്റി വെച്ച് നിസ്കരിക്കാൻ പോകേണ്ടതിനാ? എങ്ങനെയെങ്കിലും സ്വർഗം കിട്ടണം അല്ലേ? കഴിഞ്ഞു പോയ ഒരുപാട് കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ഒരുപാട് തെറ്റുകൾ വന്നിട്ട് വന്നു പോയില്ലേ? ഇല്ല ഇല്ലേ? നിങ്ങൾക്ക് ഉറക്കെ പറയാം, നിങ്ങളെ പിയാപ്പിളിനോടൊന്നുമല്ലല്ലോ പറയുന്നത്. അപ്പോൾ അല്ല, പിയാപ്പിളിനോട് തെറ്റ് പറ്റിയില്ലേ വെച്ചാൽ അയാൾ വെറുതെ കുത്തി തെരഞ്ഞ് പലതും ചോദിക്കാൻ നിൽക്കും. അപ്പോൾ നമ്മളെ സംബന്ധിച്ചോളം ഇല്ലല്ലോ. അപ്പം നിങ്ങൾക്ക് ഒരുപാട്, അപ്പം അതിന് നമുക്ക് എന്താ പറഞ്ഞത്? മൻ കാമ റമദാനൻ ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദൻബിഹി. ഗുഫിറ ലഹു, അവർ പുറത്ത് കിട്ടും, മാ തഖദ്ദമ മിൻ ദൻബിഹി, കഴിഞ്ഞു പോയ പാപം. അപ്പം അത്രയും വലിയൊരു പ്രതിഫലം കിട്ടുന്ന നിസ്കാര. അതിൻ്റെ മുകളിൽ വെറുതെ ബുദ്ധിമുട്ടുണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ. അതിൻ്റെ മുകളിൽ വിശ്വാസം ഉണ്ടായാലോ നിസ്കരിക്കുന്നതിന്?
അധിക പെണ്ണുങ്ങളും നിസ്കരിക്കില്ല, കാരണം ഒറ്റൊന്നിനും ഖുർആൻ ഹിഫ്ള് ഉണ്ടാവില്ല. പോരെ നിസ്കരിക്കുകയാണെങ്കിൽ അതിനും കഴിയൂല. അങ്ങനെ ഒരുപാട് അപകടങ്ങളുള്ള ആൾക്കാരാ. എന്നാ പള്ളിയിലേക്ക് പോകാനും പാടില്ല. ഇങ്ങനെ ചുരുക്കത്തിൽ ഈ റമദാനിലും ഒക്കെ തന്നെ ഒരു കഴുതനെ പോലെ ജീവിച്ച് കുറേ കുട്ടികളെ പെറ്റ് പോറ്റി തുണിപ്പായും മാറ്റി ഇങ്ങനെ നടന്നുള്ള കഴിഞ്ഞ് നിങ്ങളെ ജീവിതം കൊണ്ടൊരു കാര്യം നിങ്ങൾക്ക് മയ്യത്തിന് കൊണ്ടുപോകുമ്പോൾ ഉണ്ടാവില്ല. അത് ഉണ്ടാക്കിക്കോട്ടെ വെച്ചിട്ടാണ് ഇത് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ ഉമർ അള്ളാഹിൻ്റെ കാലത്ത് രണ്ട് ഹാഫിലീങ്ങളെ ഉമർ അള്ളാഹിന് വെച്ചു. ആരൊക്കെയാണ്? ഒന്ന് ഉബയ്യിബ്നു കഅബും മറ്റൊന്ന് തമീമദ്ദാരിയും. അവർ രണ്ടുപേരെയും വെച്ചു. എന്നിട്ട് രണ്ടുപേരും നിസ്കരിച്ചു. എത്ര? ഇരുന്നൂറ് നമസ്കാര ഖുർആനിലെ ഇരുന്നൂറ് ആയത്തുകൾ വരെ ഓതിക്കൊണ്ട് ഫി റമലാൻ, റമലാനിൽ കേട്ടോ. ഇത് മുസന്നിഫ് ഇബ്നു അബീ ഷൈബയുള്ള വിഷയം അപ്പം പറഞ്ഞത്. മുസന്നിഫ് ഇബ്നു അബീ ഷൈബയുള്ള ഇമാം മാലിക് റഹ്മഹുല്ല പറയാണ് രണ്ടാമത്തെ. അപ്പോൾ ഉമർലാന് ചെയ്തതാണ് ഇപ്പോൾ പറഞ്ഞ രണ്ട് ഇമാമിങ്ങൾ നടത്തിയിട്ട്. ഇനി മാലിക് ഇമാം തൻ്റെ മുവത്ത എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ ഒന്നാം വാല്യം ഇരുന്നൂറ്റി മുപ്പത്തൊമ്പതാം പേജിൽ പറയുന്നു ഒരു ഹദീസ്. ആ ഹദീസ് ഇങ്ങനെയാണ്. അൻ സായിബ് ബിൻ യസീദ് പറയുന്നു, അന്നഹു ഖാല അമറ ഉമർ അമറ ഉമർ ഉമർ അള്ളാഹുവിന് കൽപ്പിച്ചു. ആരോട്? ഉബയ്യിബ്നു കഅബ് വ തമീമദ്ദാരി, രണ്ട് ഇമാമിങ്ങളോടും ഉബയ്യിബ്നു കഅബിനോടും തമീമദ്ദാരിയോടും ഉമർ അള്ളാഹു കൽപ്പിച്ചു. അൻ യഖൂമ ലിന്നാസി, ജനങ്ങൾക്ക് ഇമാം എന്ന് നമസ്കരിക്കണമെന്ന്. ബിഇഹ്ദാശ റക്അത്തൻ, പതിനൊന്ന് റക്അത്ത് ഉണ്ടോ? അപ്പൊ ആ ഒന്ന് ഉമർ അള്ളാഹു അൻഹു എന്ത് ചെയ്തു? ആളുകൾ ഒരുമിച്ച് കൂട്ടിയിട്ട് രണ്ട് ഇമാമുകളുടെ നേതൃത്വത്തിൽ പതിനൊന്ന് റക്അത്ത് നമസ്കരിച്ചു. മാലിക് ഇമാം തൻ്റെ മുവത്തയിൽ പറയുന്നു, സായിബ് യസീദ് റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ പറയുന്നു, ഉമർ അള്ളാഹു കൽപ്പിച്ചു. ഉമർ അള്ളാഹു ഒരാൾ കൽപ്പിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ആധികാരിക അദ്ദേഹത്തിൻ്റെ അഭിപ്രായമല്ലേ? നിങ്ങളിപ്പോൾ കൽപ്പനയോടുകൂടി പറയുന്ന കാര്യവും വെറുതെ അങ്ങനെ പറഞ്ഞപ്പോൾ എന്തോ എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ എന്തോ അങ്ങനെ പറഞ്ഞു ഏതാണ് എന്ന് പറഞ്ഞ വ്യത്യാസമല്ലേ? കൽപ്പിക്കുമ്പോൾ വിഷയം ഗൗരവമായില്ലേ? അപ്പം രണ്ട് ഇമാമിയങ്ങളോട് കൽപ്പിച്ചു. എന്തിന്? ഇമാം എന്ന് നമസ്കരിക്കാൻ. ഇത് ഇരുപത്തൊന്ന് റക്കായത്തല്ല, പതിനൊന്ന് ഇരുപത്തിമൂന്ന് റക്കായത്തല്ല, ഇരുപത്തൊന്ന് പതിനൊന്ന് റക്കായത്താണ് നബി നിസ്കരിക്കാൻ പറഞ്ഞത്. ഇനി ഇരുപത്തിമൂന്ന് റക്കായത്ത് നിസ്കരിക്കുന്നതിന് ഹദീസ് ഉണ്ടോ? ഉണ്ട്, കേട്ടോളി. അതുമാണല്ലോ കേൾക്കുക. മറ്റിപ്പോൾ ഇതൊക്കെ വെറും പാകുന്നുണ്ട് കേട്ടിട്ട് ഇരുപത്തിമൂന്നിൻ്റെ മൂലയൊന്നും പറഞ്ഞില്ല എന്ന് പറയണ്ട, കേട്ടോളി. ഇരുപത്തിമൂന്ന് റക്കായത്ത് റിപ്പോർട്ട് ചെയ്യുന്ന ആരാ അറിയോ? അൻ യസീദ് ബിൻ റൂമാൻ. മൂപ്പരെ പേരെന്താണ്? യസീദ് ബിൻ റൂമാൻ. ഇദ്ദേഹം ജനിച്ചത് ഉമർ അള്ളാഹു അൻഹു മരിച്ചിട്ട് അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ടാ. അങ്ങനെ ഉമർ അള്ളാഹു അൻഹു മരിച്ചിട്ട് അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ടാണ് യസീദ് ബിൻ റൂമാൻ ജനിക്കുന്നത്. അദ്ദേഹം പറയാണ്, അദ്ദേഹമാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. എന്താ പറഞ്ഞറിയോ? കാനന്നാസു യഖൂമൂന ഫി സമാനി ഉമർ, ഉമർ അള്ളാഹു അൻഹുവിൻ്റെ കാലത്ത് ജനങ്ങൾ നിസ്കരിച്ചിരുന്നു എന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ആളാരാ?
ആ ആരാണ് അദ്ദേഹം? ഉമർ റളിയല്ലാഹു മരിച്ചിട്ട് അഞ്ച് കൊല്ലം കഴിഞ്ഞ് ജനിച്ച ആളാണ് ആര്? ഒരു കുട്ടിക്കെതിരെ അഭിപ്രായമില്ല യസീദ് ഇബ്നു റൂമാൻ ഉമർ റളിയല്ലാഹുവിന്റെ കാലത്ത് ജീവിച്ചിരുന്ന ആളാണ്. ഇല്ല, മരിച്ചിട്ട് അഞ്ചു കൊല്ലം ജനിച്ചാണ് ജനിച്ച ആളാണെന്നുള്ള കാര്യത്തിൽ എതിരഭിപ്രായം ആർക്കിടയിലും ഇല്ല. അദ്ദേഹമാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഒരു മുസ്ലിം സമൂഹത്തിന്റെ ഇടയിലും ഒരു എതിരഭിപ്രായമില്ല യസീദ് ഇബ്നു റൂമാൻ ഉമർ റളിയല്ലാഹു മരിച്ചിട്ട് അഞ്ചു കൊല്ലം ജനിച്ച ആളാണെന്നുള്ളത്, അത് കഴിഞ്ഞിട്ട് ജനിച്ച ജനിച്ച ആളാണുള്ള കാര്യത്തിൽ ആർക്കും എതിരഭിപ്രായമില്ല കേട്ടോ. അപ്പം അദ്ദേഹം പറയണെന്ത്, കാനന്നാസു ജനങ്ങളായിരുന്നു ജനങ്ങളായിരുന്നു യഖൂമുന നമസ്കരിച്ചിരുന്നു ഫി സമാനി ഉമർ ഉമർലാന്റെ കാലത്ത് ബി സലാസിം വൈശി റക്കാ ഇരുപത്തിമൂന്ന് റക്കായത്ത്. അങ്ങനെ ഈ ഹദീസ് ആദ്യം പറഞ്ഞ ഹദീസില്ലേ മാലിക് ഇമാമിൻ്റെ മുവത്തയിൽ ഒന്നാമത്തെ ഹദീസ് പതിനൊന്ന് റക്കായത്ത് ഉമർലാന് കൽപ്പിച്ചു. അതിൻ്റെ തൊട്ടടുത്ത് രണ്ടാമത്തെ ഹദീസായിട്ട് ഈ ഹദീസ് വരുന്നത് ആരുടെ? യസീദ് ഇബ്നു റൂമാൻ്റെ. അപ്പോൾ ഒന്ന് പതിനൊന്നിനും അതിൻ്റെ നേരത്തായ തന്നെയാണ് ആര് വരുന്നത്? ആ യസീദ് ഇബ്നു. എന്നിട്ട് ഈ രണ്ട് ഹദീസുകൾ ഉദ്ധരിച്ചിട്ട് ഇമാം സുയൂത്തി അദ്ദേഹത്തിൻ്റെ അൽ മസാബിഹ് പേജ് നമ്പർ പതിനെട്ടിൽ പറയുന്നു, അല്ലദീ ജമാ അലൈന്നാസ് ഉമർ ബിൻ ഖത്താബ്, ഉമർ അള്ളാഹുവിന് ജനങ്ങളെ ഒരുമിച്ച് കൂട്ടി നമസ്കരിച്ചു എന്ന് പറയുന്ന പതിനൊന്ന് റക്കായത്തുണ്ടല്ലോ, അഹബ്ബ ഇലയ്യ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നബീൻ്റെ നിസ്കാരത്തോട് യോജിച്ചു നിന്ന നിസ്കാരം അതാണ്. അതേതാണ്? വഹുവ, അത് ഇഹ്ദാശ റക്കാ, പതിനൊന്ന് റക്കായത്താണ്. അദ്ദേഹം വഹിയ, അത് തന്നെയാണ് സലാത്ത് റസൂലുള്ളാഹ്, അള്ളാഹു റസൂലിൻ്റെ നിസ്കാരം.